നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ജൻ ശിക്ഷൻ സംസ്ഥാന്റെ കീഴിൽ പരിശീലനം നേടിയവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. നിലമ്പൂർ കനോലി പ്രവേശന കവാടത്തിന് സമീപമാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പി വി അബ്ദുൽ വഹാബ് എംപി സ്റ്റാളുകൾ സന്ദർശിച്ചു.
ദിശ എക്സിബിഷൻ 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉൽപ്പന്നങ്ങളുടെ വിപണന രീതികൾ പഠിതാക്കൾക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിനായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജെഎസ്എസിന്റെ അപ്പാരൽ, ഫാഷൻ ഡിസൈനിംഗ് പഠിതാക്കളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചത്. ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർ കോയ, പി അർഷദ്, സാജിദ, സ്മിഷ, രതി സുധീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.